അസ്സലാമു അലൈക്കും. ഞാൻ സെയ്ദ് കൂരിയാട്. എൻ്റെ ചോദ്യം, ഖുർആനിൽ ലിയബ്ലുവക്കും അയ്യക്കും അഹ്സനു അമല എന്ന് പറയുന്നു, പല ഭാഗങ്ങളിലും കേട്ടിട്ടുണ്ട് പല സുഹൃത്തുക്കളും. എന്നാൽ മറ്റിടത്ത് കാണുന്നു യുദ്ദില്ലു മൻ യശാ യഹ്ദി മൻ യശാ. ഇത് രണ്ടും വൈരുദ്ധ്യമല്ലേ? അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കണം.
ഖുർആനിൽ ചില സ്ഥലത്ത് നിങ്ങളിൽ നിന്ന് ആരാണ് നന്മ ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കാൻ, നന്മ ചെയ്യുന്ന ആളുകൾക്ക് സ്വർഗപ്രവേശവും തിന്മ ചെയ്യുന്ന ആളുകൾക്ക് നരകപ്രവേശവും ഉണ്ടാവുമെന്ന് പറയുന്നു. മറ്റു ചില സ്ഥലങ്ങളിൽ അള്ളാഹു ഉദ്ദേശിക്കുന്നവരെ നേർമാർഗത്തിലേക്കും അള്ളാഹു ഉദ്ദേശിക്കുന്നവരെ ദുർമാർഗത്തിലേക്കും നയിക്കുന്നു എന്ന് പറയുന്നു. ഇത് തമ്മിൽ വൈരുദ്ധ്യമല്ല എന്നാണ് ചോദ്യം. ഇത് ഒന്ന് ഒന്നിൻ്റെ വിശദീകരണമാണ് എന്നാണ് ഉത്തരം. അള്ളാഹു ഉദ്ദേശിക്കുന്നവരെ സന്മാർഗത്തിലേക്ക് നയിക്കുന്നു. ആ ഉദ്ദേശത്തിന് നിമിത്തമായ കർമ്മം ചെയ്യുന്നത് ആരാണ്? മനുഷ്യനാണ്. അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് ദുർമാർഗം നൽകുന്നു. ആ ഉദ്ദേശത്തിന് നിമിത്തമായ കർമ്മവും മാനസികാവസ്ഥയും മനുഷ്യൻ്റെതാണ്. അതാണ് ആദ്യത്തെ ആയത്തിൽ പറയുന്നത്. അള്ളാഹു ഉദ്ദേശം സ്വർഗം നൽകുന്നത് അള്ളാഹുവാണ്, നരകം നൽകുന്നത് അള്ളാഹുവാണ്. സ്വർഗത്തിന് നിമിത്തമാകുന്ന സന്മാർഗം നൽകുന്നത് അള്ളാഹുവാണ്. സന്മാർഗത്തിലേക്ക് മനുഷ്യനെ നയിക്കുന്നത് അള്ളാഹുവാണ്. പക്ഷേ ആ നയിക്കലിന് നിമിത്തമായ കർമ്മമുണ്ടാകുന്നത്, മനസ്സുണ്ടാക്കുന്നത് മനുഷ്യനാണ്. അതെന്താ മനസ്സ്? സത്യം കണ്ടാൽ, സത്യമാണെന്ന് ബോധ്യപ്പെട്ടാൽ അത് സ്വീകരിക്കുവാനുള്ള സന്നദ്ധതയുള്ള മനസ്സാണോ ഉള്ളത്? അള്ളാഹു സന്മാർഗത്തിലേക്ക് നയിക്കും. ഏത് സത്യം കണ്ടാലും താൻ തൻ്റെ മുൻധാരണയനുസരിച്ച്, താൻ ശരിയാണെന്ന് വിശ്വസിച്ച കാര്യമനുസരിച്ച് മുന്നോട്ട് പോകാനാണോ നമ്മളുടെ മനസ്സ് സന്നദ്ധമാകുന്നത്? ആ ദുർമാർഗത്തിലേക്ക് അള്ളാഹു നയിക്കും. ഇവിടെ ആ നയിക്കുന്നതിന് നിമിത്തമായ കർമ്മവും മാനസികാവസ്ഥയും മനുഷ്യരുടേതാണ് എന്നർത്ഥം. ഒളിമ്പിക്സിൽ അവാർഡ് കൊടുക്കുന്നത് ഒളിമ്പിക്സ് കമ്മിറ്റിയാണ്. പക്ഷേ അവാർഡ് കൊടുക്കാൻ ആർക്കാണ് ആത്യന്തികമായ അധികാരമുള്ളത്? അവാർഡ് കമ്മിറ്റിയുടെ നിശ്ചയമായിരിക്കും ആത്യന്തികം. അങ്ങനെയാണ് പറയാ, അല്ലേ? ഒളിമ്പിക്സിലാണെങ്കിൽ ഇപ്പൊ കിസ് സാധാരണ നടക്കുന്ന കിസ് ആണെങ്കിൽ കിസ്സിൽ പറയും കിസ് മാസ്റ്ററുടെ തീരുമാനമാണ് ആത്യന്തികം, അയാളുടെ തീരുമാനമാണ്. പക്ഷെ ആ തീരുമാനത്തിന് നിമിത്തം എന്താണ്? അയാൾ ശരി ഉത്തരാണോ പറയുന്നത് തെറ്റുത്തരാണോ പറയുന്നത് എന്നുള്ളതാണ്. ആ ശരിയും തെറ്റും തീരുമാനിക്കുന്നതിനുള്ള, അതിനനുസരിച്ച് സമ്മാനം നൽകുന്നതിനുള്ള ആത്യന്തികമായ അധികാരം ആർക്കാണ്? മുകളിലുള്ള ആൾക്ക്.
ഇതേപോലെ തന്നെ നന്മയിലേക്ക് നയിക്കുന്നത് അള്ളാഹു, നന്മയുടെ മാർഗത്തിലേക്ക് നയിക്കുന്നത്, സ്വർഗത്തിന്റെ മാർഗത്തിലേക്ക് നയിക്കുന്നത് അള്ളാഹു. പക്ഷേ ആ മാർഗത്തിന് നിമിത്തമായ മാനസികാവസ്ഥയുണ്ടാക്കുന്നത് മനുഷ്യൻ, അതിനനുസരിച്ചുള്ള കർമ്മങ്ങൾ ചെയ്യുന്നത് മനുഷ്യൻ. അതേപോലെ തന്നെ ദുർമാർഗവും. ഇത്രയേ ഉള്ളൂ. ഒരായത്തിന്റെ വിശദീകരണമാണ് അടുത്ത ആയത്ത് എന്നർത്ഥം.
അപ്പോൾ ഈ മാനസികാവസ്ഥ ഉണ്ടാവാനുള്ള കഴിവ് മനുഷ്യന് അപ്പപ്പോൾ കൊടുക്കുന്നതാണോ അതോ അത് ജന്മത്തിൽ തന്നെ കൊടുക്കുന്നതാണോ? അതിനുള്ള അവസ്ഥ എങ്ങനെയാണ്?
ആ മാനസികാവസ്ഥയുള്ള കഴിവുമായിട്ടാണ് മനുഷ്യൻ പടച്ചോൻ സൃഷ്ടിച്ചിട്ടുള്ളത്. എല്ലാവർക്കും ആ മാനസികാവസ്ഥ രണ്ടുണ്ട്. രണ്ട് മാനസികാവസ്ഥകളും മനുഷ്യനുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ശരിയാണ് എന്ന് മനസ്സ് ബോധ്യപ്പെടുമ്പോൾ ആ ശരി അന്വേഷിക്കുവാനും ശരിയാണെന്ന് ബോധ്യപ്പെടുമ്പോൾ സ്വീകരിക്കുവാനുമുള്ള മനസ്സുണ്ട് മനുഷ്യന്. അതോടൊപ്പം തന്നെ ശീലിച്ചു വന്നതനുസരിച്ച് ഉള്ള അതനുസരിച്ച് പോകൂ എന്ന വാശിയും മനുഷ്യനുണ്ട്. എൻ്റെ താല്പര്യമുണ്ട്, ശരി അപ്പുറത്തുണ്ട്. ആ താല്പര്യമാണോ ശരിയാണോ ഞാൻ സ്വീകരിക്കുന്നത്? ശരിയാണ് സ്വീകരിക്കുന്നതെങ്കിൽ ഞാൻ ഒന്നാമത്തെ മാനസികാവസ്ഥയിൽ, തെറ്റാണ് സ്വീകരിക്കുന്നതെങ്കിൽ ഞാൻ രണ്ടാമത്തെ മാനസികാവസ്ഥയിൽ. ഇത് രണ്ടും മനുഷ്യന് ജന്മനാ തന്നെയുണ്ട്. അത് വളർത്തിയെടുക്കുന്നതും ആ മാർഗത്തിൽ പ്രവേശിക്കുന്നതുമെല്ലാം ഓരോരുത്തരുടെയും മാനസികാവസ്ഥ അവർ എങ്ങനെ നമ്മളെ കാണുന്നു എന്നതിനനുസരിച്ചാണ്. ഞാൻ എന്നെ കാണുന്നത് എങ്ങനെയാണ്? എൻ്റെ തോന്നിയാസമനുസരിച്ച് ജീവിക്കുന്നവനായിട്ടാണോ പടച്ചവന്റെ മാർഗനിർദ്ദേശമനുസരിച്ച് ജീവിക്കുന്നവനായിട്ടാണോ? ഞാൻ നേരത്തെ ഭിന്നിപ്പിനെ കുറിച്ചുള്ള ചോദ്യത്തിന് ഉത്തരം പറഞ്ഞപ്പോൾ പറഞ്ഞു, നമ്മുടെ മുന്നിൽ പടച്ചവന്റെ മാർഗദർശനമുണ്ടോ അതല്ല പിന്നിലാണോ ഉള്ളത്? മുന്നിൽ പടച്ചവൻ പറഞ്ഞതനുസരിച്ച് ജീവിക്കണം എന്ന താല്പര്യമാണ് നമുക്കുള്ളതെങ്കിൽ അത് പടച്ചവൻ സന്മാർഗത്തിലേക്ക് നമ്മളെ നയിച്ചിരിക്കും. തിരിച്ചാണെങ്കിൽ ദുർമാർഗത്തിലേക്കും. ചിലപ്പോൾ നമ്മൾ വളരെ സന്മാർഗത്തിന്റെ ആളുകളായിട്ടായിരിക്കും ഉണ്ടാവുക. നമ്മുടെ ഉള്ളിൽ ഈ സാധനമാണ് ഉള്ളതെങ്കിൽ നമ്മളറിയാതെ ദുർമാർഗത്തിൽ നമ്മൾ എത്തിച്ചേരും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതാണ് പരിശുദ്ധ ഖുർആൻ വ്യക്തമാക്കുന്നത്.